ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ NoOil കുക്കർ ബിരിയാണിയാണ് ഇത്. നമ്മുടെ കുക്കറിൽ ഒരു ശക്കലം പോലും താഴെ പിടിച്ചിട്ടില്ല. ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, ഒരു ടൊമാറ്റോ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തത്, പുതിനയില ചെറുതായിട്ട് അരിഞ്ഞത്, ഏകദേശം ഒരു ടീസ്പൂൺ മല്ലിയില ചെറുതായിട്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, തൈര് ഒരു രണ്ട് ടീസ്പൂൺ. ഇനി ഇതെല്ലാം നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യണം. ഇതിലേക്കിനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ഞാനൊരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനും കൂടെ ഇതിൽ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ചേർക്കാം. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മിക്സ് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് കുക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല. നമുക്കിനി കുക്കർ അടുപ്പിലേക്ക് വെച്ച് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ കുക്ക് ചെയ്തെടുക്കാം. വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് പ്രഷർ ഇപ്പം വെയിറ്റ് ചെയ്യേണ്ട, അടുപ്പത്ത് കളയാം. ഇപ്പോൾ ഫുള്ള് പോയിട്ടുണ്ട്. നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചിക്കനിൽ നല്ല വെള്ളം ആവശ്യത്തിന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റ് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയിടാം. ഞാൻ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കൈമ റൈസാണ്. അരിക്ക് ഒന്നര കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. ഓൾറെഡി ചിക്കനിൽ നിന്ന് ഇറങ്ങിയ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ടൊരു ഒന്നേകാൽ കപ്പേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ ഇപ്പോൾ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഈ സ്റ്റേജിൽ വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പിടാം. ഇപ്പോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാനിപ്പോൾ ഇടുന്നത് ഒരു ബേ ലീഫ്, ഒരു ചെറിയ കഷ്ണം സിനമൺ, ഒരു കാർഡമം, ഒരു രണ്ട് ക്ലോവ്സ്, അങ്ങനെ ഒരു ഹാൻഡ് ഫുള്ള് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്ത് നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ.
പ്രഷർ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്ത് സെർവ് ചെയ്യാം. പ്രഷർ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. റൈസൊക്കെ പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കുക്കറിൽ ഒരു ശക്കലം പോലും താഴെ പിടിച്ചിട്ടില്ല. ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ NoOil കുക്കർ ബിരിയാണിയാണ്. ഇത് നമ്മുടെ കുക്കറിൽ ഒരു ശക്കലം പോലും താഴെ പിടിച്ചിട്ടില്ല. ഷുവറായിട്ട് ഈ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാം. ലെസ് ദാൻ തേർട്ടി മിനിറ്റ്സിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആൻഡ് ഈസി കുക്കർ ബിരിയാണിയാണ്.